കാണാത്തവർക്കാണെങ്കിൽ ഞങ്ങൾ കാണിച്ചു കൊടുക്കാം. ഈ മഞ്ഞ കണ്ണട വെച്ച് കഴിഞ്ഞാൽ എല്ലാം മഞ്ഞായി തോന്നും. എംഎൽഎ ചെയ്ത വർക്ക് ചൂണ്ടി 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 കാണിക്കാം. 5 വർഷത്തിനിടയ്ക്ക് എംഎൽഎ കൊടുത്ത വർക്കാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്.
പെരിന്തൽമണ്ണ നഗര ഹൃദയത്തില് ടൗൺ ഹാളിന്റെ സമീപത്ത് നിന്ന് ആരംഭിച്ച് ബൈപ്പാസിലേക്ക് എത്തുന്ന ഒരു റോഡ്, ആ റോഡിന്റെ അടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്, ചാനട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അതിനു മുമ്പും സിപിഎമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കള് നജീബ് കാന്തപുരം എംഎൽഎ ഈ മണ്ഡലത്തിൽ 5 വർഷം കൊണ്ട് ഇതുവരെ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയാണ്, ഇതുവരെ ചെയ്തിട്ടുള്ള ഏതെങ്കിലും വികസനം ചൂണ്ടിക്കാണിക്കാനുണ്ടോ എന്ന് ചാനലിനോട് തന്നെ ചോദിച്ചിരുന്നു. അപ്പൊ ആ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താൻ പൊതുജനങ്ങളിൽ പലരും പറഞ്ഞു, ഇങ്ങനെ നജീബ് കാന്തപുരം എംഎൽഎ ചെയ്ത വികസനങ്ങൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ അവിടേക്കൊന്ന് വന്ന് നോക്കൂ എന്ന് പറഞ്ഞു. ഏതായാലും നോക്കാൻ തീരുമാനിച്ചിറങ്ങിയതാ. ഈ റോഡിന് വേണ്ടി ആകെ ആദ്യം 1 കോടിയാണ് ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചത്. പിന്നെ അത് തീർക്കാൻ വേണ്ടി വീണ്ടും 1 കോടി അനുവദിച്ചു. അങ്ങനെ വീണ്ടും ആവശ്യം വന്നപ്പോൾ 1 കോടി 30 ലക്ഷം രൂപ കൂടി അനുവദിച്ചു. അങ്ങനെ മൊത്തം 3 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ടൗൺ ഹാളിൽ നിന്നും ഈ കക്കൂത്ത് ഭാഗത്തേക്കൊക്കെ കണക്ട് ചെയ്ത് പോകുന്ന ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. അപ്പോ നജീബ് കാന്തപുരം എംഎൽഎ ഒരു വികസനവും ഇവിടെ നടപ്പാക്കിയിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് എംഎൽഎ നടപ്പാക്കിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് പോയപ്പോഴാണ് 3 കോടി 30 ലക്ഷം രൂപയുടെ മനോഹരമായ ഒരു റോഡ്, ഒരു ബൈപ്പാസ് റോഡ്, ടൗണിൽ നിന്ന് തന്നെ പോകാവുന്ന ഒരു ബൈപ്പാസ് റോഡ് കണ്ടത്. അപ്പോൾ ഏതായാലും ഇത് ആരാണ്, നമ്മുടെ നജീബ് കാന്തപുരം എംഎൽഎ ആണോ അതോ ഇനി വേറെ ഏതെങ്കിലും എംഎൽഎ ആണോ അത് നടപ്പാക്കിയെന്ന് അറിയാനായിട്ട് നമുക്ക് പെരിന്തൽമണ്ണ നഗരസഭയുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ പ്രൊഫസർ നാലകത്ത് ബഷീറിനെ സമീപിക്കാം. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ ഈ റോട്ടിലേക്കാണ്. അപ്പോ സിപിഎമ്മിന്റെ നേതാക്കളൊക്കെ പറഞ്ഞത് നജീബ് കാന്തപുരം എംഎൽഎ 5 വർഷം ഇവിടെ എന്താ ചെയ്തത് എന്ന് ചോദിക്കുകയുണ്ടായി. അദ്ദേഹത്തെ കുറിച്ച് കുറെ ആരോപണങ്ങളുണ്ടായിരുന്നു. അതുകൂടാതെ അദ്ദേഹം ചെയ്ത ഏതെങ്കിലും ഒരു വികസനം എടുത്ത് കാണിക്കാനുണ്ടോയെന്നും സിപിഎം നേതാക്കൾ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് പോയപ്പോഴാണ്, ഒന്ന് അന്വേഷിച്ച് എവിടെയെങ്കിലും ഇനി ഉണ്ടോയെന്ന് അറിയാൻ ചെന്നപ്പോഴാണ് 3 കോടി 30 ലക്ഷം രൂപയുടെ ഒരു റോഡ് കണ്ടത്. അതായത് ടൗൺ ഹാളിൽ നിന്നും ബൈപ്പാസിലേക്ക് കണക്ട് ചെയ്യുന്ന മനോഹരമായ റോഡ്. അപ്പൊ നമ്മളിങ്ങനെ ആ നാട്ടുകാരോട് ഇങ്ങനെ അഭിപ്രായം ചോദിച്ചു, ഇതിപ്പോ നജീബ് കാന്തപുരം എംഎൽഎ ആണോ ഇനി വേറെ ഏതെങ്കിലും എംഎൽഎ വന്നാണോ ഇത് ചെയ്തതെന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞതല്ല, നജീബ് കാന്തപുരം എംഎൽഎ ചെയ്താണെന്ന് പറഞ്ഞു. ബഷീർ സാഹിബെ, അപ്പൊ എംഎൽഎയുടെ ഒരു വികസനം തന്നെ ആയിരിക്കുമല്ലോ, അത് ഇനി വേറെ എംഎൽഎ വന്ന് വികസിപ്പിച്ചതായിരിക്കുമോ?
പെരിന്തൽമണ്ണയില് 30 വർഷം മാർക്സ് പാർട്ടി ഭരിച്ചെങ്കിലും അവര് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു പ്രൊജക്ട് ഏതാന്നാ ഞങ്ങൾക്ക് ആദ്യം ചോദിക്കാനുള്ളത്. പെരിന്തൽമണ്ണ എംഎൽഎ ഇവിടെ 5 വർഷമായിട്ടുള്ളൂ. 5 വർഷം കൊണ്ട് പെരിന്തൽമണ്ണയിൽ അത്ഭുതങ്ങൾ അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട്. ഞങ്ങള് ഏറ്റവും പ്രധാനപ്പെട്ട പെരിന്തൽമണ്ണയുടെ തിരക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഒരു ബൈപ്പാസ് എന്നതുപോലെയാണ് ഞങ്ങൾ ടൗൺ ഹാൾ മാനത്തുമംഗലം റോഡ് ഞങ്ങൾ സജസ്റ്റ് ചെയ്തത്. ആ സജസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം അതിന് ആദ്യം 1 കോടി രൂപ അനുവദിച്ചു തന്നു.
1 കോടി രൂപ അനുവദിച്ച് തന്നപ്പോൾ ഞങ്ങളത് വർക്ക് എസ്റ്റിമേറ്റ് എടുത്ത് നോക്കുമ്പോൾ പോരാന്ന് തോന്നി, വീണ്ടും 1 കോടിയൂടെ വേണമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ആ യോഗത്തിൽ വെച്ച് തന്നെ അദ്ദേഹം 1 കോടി കൂടെ സാങ്ഷൻ ആക്കി തന്നു. അങ്ങനെ 2 കോടിയായി. 2 കോടി രൂപ കൊണ്ടുള്ള പണി തുടങ്ങിയപ്പോൾ നല്ല, കാരണം ആ രീതിയിൽ ഇവര് പിന്നെ ഇവരുടെ ഭരണകാലത്ത് നടത്തുന്ന പണി പോലെയല്ല ഞങ്ങൾ പണിയെടുത്തിരിക്കുന്നത്. ഇവര് ഭരണകാലത്ത് നടത്തുന്ന പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാർ ചെയ്ത റോഡിൽ മൂന്നാം ദിവസം പുല്ല് മുളച്ചിട്ട് വിജിലൻസിന് കൊടുത്ത അനുഭവം ഞങ്ങളുടെ കയ്യിലുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ. കാരണം അന്ന് ഞാൻ കൗൺസിലറാണ്, പ്രതിപക്ഷ നേതാവാണ്. അന്ന് ചെയ്ത വർക്ക് എനിക്കറിയാം. പാതാക്കര ഭാഗത്ത് ഒരു റോഡിന് ടാർ ചെയ്തിട്ട് 3 ദിവസം കൊണ്ട് അവിടെ പുല്ല് മുളച്ച അനുഭവം നേരിൽ അനുഭവിച്ച് വിജിലൻസിന് കൊടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇത് അങ്ങനെയല്ല, ഇത് പണിയെടുത്തു കഴിഞ്ഞാൽ അത് ആ റോഡ് പൂർണ്ണമായിട്ടും അവിടെ ഭംഗിയായിരിക്കണം എന്നുള്ളത് കൊണ്ട് 2 കോടി തന്നപ്പോഴും 2 കോടി കൊണ്ട് തീരുമെന്നാണ് ഞങ്ങൾ കരുതിയത്. 2 കോടി കഴിഞ്ഞപ്പോൾ വീണ്ടും അവിടെ അടുത്ത ആ റോഡിലേക്ക് എത്താത്തൊരു സാഹചര്യം വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും MLAയോട് പറഞ്ഞു 1 കോടി 30 ലക്ഷം രൂപയോട് വേണമെന്ന് എഞ്ചിനീയർമാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ MLAയോട് ആവശ്യപ്പെട്ടപ്പോൾ 1 കോടി 30 ലക്ഷം വീണ്ടും പാസ്സാക്കി. അതിന്റെ പണിയുടെ ഉദ്ഘാടനം കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ആ റോഡിന് മാത്രം പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ 3 കോടി 30 ലക്ഷം രൂപ MLA തന്നു. ഇവർക്ക് കാണിക്കാൻ പറ്റുമോ ഏതെങ്കിലും ഒരു പദ്ധതി? ഇവര് മാർക്കറ്റിൽ എന്ന് പറഞ്ഞിട്ട് 90 പാവപ്പെട്ട പ്രവാസികളിൽ നിന്ന് 20 കോടി പിടിച്ചെടുത്തിട്ട് ആ 20 കോടി വേണ്ട ആ മാർക്കറ്റ് പൂർണ്ണമാക്കാൻ. എവിടെയാ ആ പണം? എവിടെ പോയി? തെരുവിലായി പാവപ്പെട്ടവരെന്നല്ലാതെ എന്താ? ഇതുപോലെ അത് മാത്രമല്ല, ഞങ്ങൾ കളത്തിലക്കര ഗോവിന്ദൻ നമ്പ്യാർ റോഡ്, ഇവര് മനുഷ്യന് പോകാൻ പറ്റാത്തൊരവസ്ഥയെ, മുനിസിപ്പാലിറ്റി റോഡാ, അവിടെ കൊടുത്തു 25 ലക്ഷം രൂപ MLA. പോയി നോക്ക്, കാണാൻ പറ്റും. അതുപോലെ MUM ഓഡിറ്റോറിയത്തിന്റെ അവിടുന്ന് കോൺക്രീറ്റ് ചെയ്ത റോഡ് മുനിസിപ്പാലിറ്റി അല്ല ചെയ്തത്, MLA ആണ്. ചൂണ്ടിക്കാണിക്കാൻ പറ്റും ഞങ്ങൾക്ക് 60 ലക്ഷം രൂപ. തീർന്നില്ല, പൊന്ന്യാകുർശിയിൽ നിന്ന് ISS കോളേജിലേക്ക് പോകുന്ന റോഡ് 60 ലക്ഷം രൂപ കൊടുത്തു MLA. ആ 60 ലക്ഷം രൂപ ഇങ്ങോട്ട് പോരെ, കാണാത്തവർക്ക് ആണെങ്കിൽ ഞങ്ങൾ കാണിച്ചു കൊടുക്കാം. ഈ മഞ്ഞ കണ്ണട വെച്ച് കഴിഞ്ഞാൽ എല്ലാം മഞ്ഞായി തോന്നും. MLA ചെയ്ത വർക്ക് ചൂണ്ടി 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 കാണിക്കാം. 5 വർഷത്തിനിടയ്ക്ക് MLA കൊടുത്ത വർക്ക് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ 30 വർഷത്തിനിടയ്ക്ക് ഇവർ ചെയ്ത വർക്കൊന്നും ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
MLA വികസനം ഒന്നും നടത്താക്കിയിട്ടില്ല, ഏതെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ പറ്റുമെന്നോ ഉണ്ടോ എന്ന് ചോദിച്ച CPM നേതാക്കൾക്കുള്ള ഒരു വ്യക്തമായ മറുപടിയാണ് ഇപ്പോൾ പ്രൊഫസർ നാലകത്ത് ബഷീർ നൽകിയിരിക്കുന്നത്. ഓരോന്നായിട്ട് എടുത്തു പറയുന്നു. 3 കോടി 30 ലക്ഷം രൂപ പെരിന്തൽമണ്ണ ടൗൺ ഹാളിൽ നിന്നും അങ്ങ് ബൈപ്പാസിലേക്ക് കണക്ട് ചെയ്യുന്ന റോഡ്, അങ്ങനെ പല റോഡുകൾക്കും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വേണമെങ്കിൽ ചൂണ്ടിക്കാണിച്ചു തരാം. വന്ന് നോക്കാൻ തയ്യാറാണെങ്കിൽ ആരാണെങ്കിലും ആരോപണം ഉന്നയിക്കുന്നതോട് നേരിട്ട് വരാനാണ് നാലകത്ത് ബഷീർ പറയുന്നത്. ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ, അപ്പൊ ഞാൻ നാട്ടുകാരോടും നമ്മളിങ്ങനെ ചോദിച്ചു, ഇതിപ്പോ ഇവിടെയുള്ള MLA ആണോ ഇനി വേറെ ഏതെങ്കിലും MLA വന്ന് ചെയ്യുന്നതാണോ? അങ്ങനെയുണ്ടല്ലോ, രാജ്യസഭാ MP-മാർക്ക് ഫണ്ട് എവിടെയെങ്കിലും ചെലവഴിക്കാമല്ലോ എന്ന് പറഞ്ഞ പോലെ. അപ്പോ MLA കൊണ്ടുവന്ന വികസനം തന്നെയാണ് അല്ലെ? അതിൽ മാറ്റമുണ്ട്.
MLA കൊണ്ടുവന്ന വികസനമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല.
അത് വ്യക്തമായിട്ട് ഒന്നല്ല, 10 ഓളം 5 കോടിയുടെ അപ്പുറം, 6 കോടിയുടെ അപ്പുറം ചെയ്തവർ ഇതാണ് ഞങ്ങൾ എംഎൽഎ കൊണ്ടുവന്നത് എന്ന് ഞങ്ങൾ ചൂണ്ടി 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 കാണിക്കാൻ ഞങ്ങൾക്ക് പറ്റും.
ഏതായാലും വളരെ വ്യക്തമായി, അതായത് എംഎൽഎയുടെ കാര്യം ചോദിച്ചപ്പോൾ അത് എംഎൽഎയുടെ കാര്യങ്ങളിൽ വളരെ വ്യക്തത വരുത്തി, നഗരസഭയുടെ കാര്യങ്ങൾ, മുൻ ഭരണസമിതികളുടെ കാര്യങ്ങൾ. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ കഴിയുമ്പോൾ ഇവിടെ വലിയ പ്രക്ഷുബ്ധാവസ്ഥയിലേക്ക് ഈ നഗര കാര്യാലയം നീങ്ങുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും ഭരണം നടക്കട്ടെ, അതിനോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള എന്താ പറയാ വാദപ്രതിവാദങ്ങളും നടക്കട്ടെ. ജനങ്ങൾക്ക് ഉപകാരമുള്ള രീതിയിൽ ഭരണം മുന്നോട്ട് പോകണമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. അപ്പോ നജീബ് കാന്തപുരം എംഎൽഎ വികസനം നടത്തിയത് എന്താണെന്ന ചോദ്യത്തില് ആദ്യത്തെ ഉത്തരമായി ഇവിടുത്തെ പൊതുപ്രവർത്തകര്, നാട്ടുകാര് ഒക്കെ പറഞ്ഞു. അതുകൂടാതെ ഈ റോഡില് അനുബന്ധ റോഡിന്റെ ഒരു ഓരത്ത് താമസിക്കുന്ന നഗരസഭയിലെ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷനും കാര്യങ്ങൾ പറഞ്ഞു. നജീബ് കാന്തപുരം എംഎൽഎ 9.75 കോടി രൂപയാണ് ഈ നഗരത്തിൽ ഈ കഴിഞ്ഞ ഈ 5 വർഷ കാലാവധി തീരാൻ 2 മാസം കൊണ്ട് ചെലവഴിച്ചിട്ടുള്ളത്. അതിൽ 3 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതാണ്. ടൗൺ ഹാളിന്റെ പരിസരത്ത് നിന്ന് ആരംഭിച്ചിട്ട് ദാ ഈ നമ്പ്യാർ പടിയിൽ അവസാനിക്കുന്നു, ബൈപ്പാസിൽ കയറുന്നു. അതുകൂടാതെ വേറെയും കോൺക്രീറ്റ് റോഡുകൾ. അപ്പോ വികസനം ആര് നടത്തുന്നു എന്നതിൽ, അത് വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയമൊന്നും ഇല്ലെങ്കിൽ അതങ്ങ് മുന്നോട്ട് പോകും. പിന്നെ വികസനത്തിൽ രാഷ്ട്രീയം കാണാൻ ശ്രമിച്ചാൽ അപ്പോൾ പിന്നെ അത് വെറും എല്ലാ രീതിയിലും രാഷ്ട്രീയമായി പോകും. ഏതായാലും നജീബ് കാന്തപുരം എംഎൽഎയുടെ ഒരു വികസന പദ്ധതിയാണ് ഇപ്പോൾ പൊതു പ്രേക്ഷകർക്ക് ഞങ്ങൾ കാണിച്ചു തരുന്നത്. മനോഹരമായ ഒരു റോഡ്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബാർ വേണാട്, CHANNEL10, Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.